ശിവേ ശ്യാമളെ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി ഗുരുഗുഹ സമുത്ഭവേ ശിവേവ പാമരമോചിനി പങ്കജലോചിനി പത്മാസനവാണി ഹരിലക്ഷ്മി ശ്യാമളെ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി ഗുരുഗുഹ സമുത്ഭവേ ശിവേവ പാമരമോചിനി
ഇന്ന് ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ലോകം മുഴുവൻ പ്രണയത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ കൊച്ചിയുടെ ഹൃദയഭാഗത്തുള്ള ക്ലബ് ഹൗസിൽ മറ്റൊരു വലിയ പ്രണയത്തിന്റെ കഥ പറയുകയാണ്. അത് സൗഹൃദത്തോടുള്ള പ്രണയമാണ്. കാലം മാഞ്ഞുപോയിട്ടും മായാതെ നിൽക്കുന്ന ആ പഴയ S S L C A ഡിവിഷനിലെ വികൃതി കൂട്ടങ്ങൾ ഇന്നിവിടെ വീണ്ടും ഒന്നിച്ചിരിക്കുന്നു.
പങ്കജലോചിനി പത്മാസനവാണി ഹരിലക്ഷ്മി വിനുതേ ശ്യാമ ശ്യാമളെ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി ഗുരുഗുഹ സമുത്ഭവേ ശിവേ
മുടി നരച്ചും കാഴ്ച മങ്ങിയും ഒന്ന് പതറിയും അവർ ഇവിടെ എത്തുമ്പോൾ അവരുടെ കണ്ണുകളിൽ തെളിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ആ പഴയ സ്കൂൾ മുറ്റമാണ്.
ഉദരനിമിത്തം ബഹിർഗത വേഷം എന്ന് പറഞ്ഞിട്ട് ഞാൻ സദേൺ കാലിഫോർണിയയിലാണ്. ഞാൻ അമേരിക്കയിൽ ചെന്നിട്ട് തന്നെ എൺപത്തഞ്ച് വർഷം കഴിഞ്ഞു. എന്നാലും എറണാകുളത്തമ്പലത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ വരും. വരാൻ സാധിക്കുമെങ്കിൽ വരും. അത് വരാൻ പറ്റിയതിലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിലും വളരെ വളരെ സന്തോഷം.
അറുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് ഇതേ എറണാകുളത്തിന്റെ മണ്ണിൽ സ്വപ്നങ്ങളുടെ സഞ്ചി തൂക്കി നടന്ന ആ കൗമാരക്കാരാണിവർ.
ശങ്കരി ഗുരുഗുഹ സമുത്ഭവേ ശിവേ ശങ്കരി ഗുരുഗുഹ സമുത്ഭവേ ശിവേ
മഹാരാജാവിന്റെ കനവിൽ പടുത്തുയർത്തിയ ശ്രീരാമവർമ്മ ഹൈസ്കൂളിന്റെ വരാന്തകളിൽ ഓടി നടന്നവർ.
ശ്യാമളെ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി ഗുരുഗുഹ സമുത്ഭവേ ശിവേ പാമരമോചിനി പങ്കജലോചിനി പത്മാസനവാണി ഹരിലക്ഷ്മി ശ്യാമ ശ്യാമളെ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി ഗുരുഗുഹ സമുത്ഭവേ ശിവേവ ശങ്കരി
വെള്ളവസ്ത്രവും കയ്യിലൊരു കുടയുമായി എ ഡിവിഷന്റെ പടിവാതിൽക്കൽ ഇരുന്നവർ. ഇന്നവർ എൺപതുകളുടെ നിറവിലാണ്. എങ്കിലും ഈ ക്ലബ് ഹൗസിന്റെ അകത്തളങ്ങളിൽ അവർക്ക് വീണ്ടും പതിനഞ്ചാം വയസ്സിന്റെ ആവേശമാണ്. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. സ്നേഹം കൈമാറുന്ന ഈ ദിനത്തിൽ ഈ സൗഹൃദത്തെക്കാൾ വലിയ പ്രണയം മറ്റെന്തുണ്ട്? പങ്കാളികളെയും കുടുംബത്തെയും കൂട്ടി വന്നവർ, ഒറ്റയ്ക്കായവർ, ജീവിതത്തിന്റെ പല പ്രതിസന്ധികളെയും അതിജീവിച്ചവർ, എല്ലാവരും ഇന്ന് ആ പഴയ എ ഡിവിഷൻ വിദ്യാർത്ഥികൾ മാത്രമാണ്.
ഞങ്ങളുടെ ഈ കൂട്ടായ്മ അമ്പത് കൊല്ലത്തിന് ശേഷമാണ് ഉണ്ടായത്. അമ്പത് കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങളുടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പഴയ പത്താം ക്ലാസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്തെടുത്ത ഒരു ഫോട്ടോഗ്രാഫിൽ നിന്നാണ് ഞങ്ങൾ ആളുകളെ കണ്ടുപിടിച്ചത്. അതിൽ തന്നെ ലാസ്റ്റ് രണ്ടുപേരെ ലാസ്റ്റ് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവരെ ഞങ്ങൾ തപ്പി തപ്പി അടുത്ത ഒരു ഒരു കൊല്ലത്തിനകം അവരെ കണ്ടു കിട്ടി. ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടായ്മയിൽ ആളുകൾ കുറേ പിരിഞ്ഞു പോയവരുണ്ട്. ബാക്കിയുള്ളവർ ഞങ്ങൾ ഇതേമാതിരി സമയം കിട്ടുമ്പോഴൊക്കെ ഒത്തുകൂടും. കുറച്ച് നേരം എല്ലാവരും വർത്തമാനം പറയും. അങ്ങനെ ആ പരിചയം പുതുക്കി പോകുന്നു.
വാർദ്ധക്യത്തിന്റെ അവശതകളെ മറന്ന് കൂട്ടിപ്പിടിച്ച കൈകളിൽ ആ പഴയ ആത്മബന്ധത്തിന്റെ ചൂടുണ്ട്.
സമുത്ഭവേ ശിവേവ ശങ്കരി ഗുരുഗുഹ സമുത്ഭവേ
ഇവർക്കിടയിൽ ഇന്നില്ലാത്ത സുഹൃത്തുക്കളെ ഒരു നിമിഷം ഓർക്കാം.
ശങ്കരി ഗുഹ സമുദ്ഭവേ
ഇവർക്ക് മുൻപേ യാത്രയായവർ ഈ ഒത്തുചേരൽ കാണാൻ കൊതിച്ച് അദൃശ്യരായി ഇവിടെവിടെയോ അവരുമുണ്ടാകും.
ശ്യാമളേ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി
അവരുടെ പുഞ്ചിരികൾ ഇവരുടെ ഓർമ്മകളിൽ ഇന്നും മായാതെ നിൽക്കുകയാണ്. ഈ നിമിഷങ്ങൾ അവർക്ക് കൂടിയുള്ള സമർപ്പണമാണ്.
സമുദ്ഭവേ ദേവ.
പഴയ തമാശകൾ, ക്ലാസ് കട്ട് ചെയ്ത കഥകൾ, എറണാകുളം നഗരത്തിന്റെ അന്നത്തെ മാറ്റങ്ങൾ.
പാമരമോചിനി പങ്കജലോചിനി പത്മാസനവാണി ഹരിലക്ഷ്മി വിനുതേ ശാംഭവി ശ്യാമളേ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി
ഓരോ സുഹൃത്തും സംസാരിക്കുമ്പോൾ സമയം പിന്നോട്ട് സഞ്ചരിക്കുകയാണ്. അന്നത്തെ ആ ഉച്ചകഞ്ഞി പാത്രത്തിന്റെ മണവും മഴവിൽ കാണുന്ന കായൽ കാറ്റും എല്ലാം ഇന്നും അതേപടി അവിടെ അനുഭവപ്പെടുന്നുമുണ്ട്.
Today's uh, get together was really enjoyable. It is a nineteen sixty batch uh, S R V uh, students uh, meeting regularly, but uh, I was not able to attend for various uh, reasons uh, for the last couple of times. But this time, of course, my wife was not able to come, but I really came and enjoyed uh, the hospitality of everyone, including you people also. Okay, thank you. Wish you God bless you.
Club ഹൗസിലെ ഈ വേദി ഇന്നൊരു ടൈം മെഷീനായി മാറിയിരിക്കുന്നു.
സുന്ദര സ്വരസാക്ഷി ശങ്കരി ഗുഹ സമുദ്ഭവേ ശിവേ.
പ്രായം എന്നത് വെറുമൊരു അക്കമാണെന്ന് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ബാച്ച് തെളിയിക്കുകയാണ്.
ശങ്കരി ഗുരു ഗുഹ സമുദ്ഭവേ ശിവേ.
യാത്രയാകുമ്പോൾ ഉള്ളിൽ സങ്കടമുണ്ടെങ്കിലും അടുത്ത തവണ കാണാമെന്ന പ്രതീക്ഷയുടെ ഒരു പുഞ്ചിരി എല്ലാവരുടെയും മുഖത്തുണ്ട്.
ശങ്കരി ഗുഹ സമുദ്ഭവേ
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ ഫെബ്രുവരി പതിനാല് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഏടുകളിൽ ഒന്നായി മാറിയിരിക്കുന്നു.
ശ്യാമളേ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി
ഇനിയും ഇതുപോലെ ചിരിക്കാൻ, കഥകൾ പറയാൻ ഇവർക്ക് സാധിക്കട്ടെ.
സമുദ്ഭവേ ശ്രീകരി ശ്യാമളേ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി ഗുരുഗുഹ സമുദ്ഭവേ ശിവേ. ശ്യാമളേ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി ഗുരുഗുഹ സമുദ്ഭവേ ശിവേവ. പാമരമോചിനി പങ്കജലോചിനി പത്മാസനവാണി ഹരിലക്ഷ്മി വിനുതേ ശാംഭവി ശ്യാമളേ മീനാക്ഷി സുന്ദര സ്വരസാക്ഷി ശങ്കരി ഗുരുഗുഹ സമുദ്ഭവേ ശിവേവ. ശങ്കരി ഗുരുഗുഹ സമുദ്ഭവേ ശിവേ. ശങ്കരി ഗുരുഗുഹ സമുദ്ഭവേ ശിവേ.